ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTET certificate verification ഒക്കെ ആരംഭിച്ചു അല്ലേ? അപ്പൊ ഇനി നിങ്ങളുടെ ജില്ലയുടെ എന്നായിരിക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. അപ്പൊ പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ദേ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ കേരളത്തിലെ നമ്മുടെ എല്ലാ ജില്ലകളുടെയും വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ എന്നൊക്കെയാണ് വെരിഫിക്കേഷൻ എന്നുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൾ കേരള വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡി ഓഫീസിന് കീഴിൽ എന്നാണ് വെരിഫിക്കേഷൻ, എത്ര മണിക്കായിരിക്കും, എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റ്സും ലഭിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകൾ കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും പേരും സ്ഥലവും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. അതേപോലെ നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷ L P U P O H S സിയോ KTET ഇനി ജനറൽ പി എസ് സിയോ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റും വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ aim സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടെ ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻഫർമേഷൻസ് എല്ലാം അപ്ഡേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? നമ്മൾ ഈ പറയുന്ന KTET നേടിയെടുത്ത എന്തിനാ? നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് അല്ലെ, ഒരു ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകരാവുക എന്നുള്ള മോഹം പൂവണിയാൻ തന്നെയാണ്. അപ്പോൾ അതിനായിട്ടുള്ള പ്രയത്നം ഇപ്പോഴേ ആരംഭിക്കുന്നത് തന്നെയല്ലേ നല്ലത് അല്ലെ? അതായത് അടുത്ത L P U P രണ്ടായിരത്തി ഇരുപത്തി ഏഴിലല്ലേ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ മതിയോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും. പക്ഷെ അങ്ങനെ ഒരു അവസാന നിമിഷത്തിലേക്ക് കാത്തിരുന്നിട്ട് കയ്യിന്ന് പോയി പിന്നെ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല അല്ലെ? അപ്പോൾ അടുത്ത എൽ പിക്ക് യു പിക്കായുള്ള പഠനം ഇപ്പോഴേ ആരംഭിക്കുക. നല്ല രീതിയിലുള്ള വർക്കൗട്ടും പിന്നീടുള്ള റിവിഷനും തന്നെ ഒരു ഉയർന്ന റാങ്കിലേക്ക് നിങ്ങളെ എത്തിക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴേ പഠനം ആരംഭിക്കുക, നല്ലൊരു റാങ്കിലേക്ക് തീർച്ചയായും ഉയരുക. ഓക്കെ അല്ലേ? നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ എൽ പി യു പിയുടെ പുതിയ ബാച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി പ്രീമിയം ബാച്ചുകൾ തന്നെയാണ് ആരംഭിക്കുന്നത്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero എന്ന നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ അല്ലേ? അതെ, നമ്മുടെ അപ്ഡേറ്റ്സ് നോക്കിയാലോ? ആദ്യം കാഞ്ഞിരപ്പള്ളിയാണ് കേട്ടോ. സെന്റ് ഡൊമിനിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ KTET പരീക്ഷ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എഴുതിയ വിജയിച്ച വിദ്യാഭ്യാസ സോറി ഉദ്യോഗാർത്ഥികൾക്കുള്ള CERTIFICATE VERIFICATION കാറ്റഗറി ഒന്നിന്റെ നാളെയും കാറ്റഗറി മൂന്ന് നാല് എന്നിവിടെ മറ്റന്നാളും നടക്കും എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നെയ്യാറ്റിൻകരയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നെയ്യാറ്റിൻകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കാര്യാലയത്തിൽ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് നടക്കുക. കാറ്റഗറി വണ്ണിന്റെ പതിനഞ്ച് മുതൽ പതിനഞ്ചും പതിനാറുമാണ് നടക്കുക. രണ്ടിന്റെ പത്തൊൻപതും ഇരുപതിനും നടക്കുന്നു. കാറ്റഗറി മൂന്നിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ നടക്കുന്നു. കാറ്റഗറി ഫോറിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് വെരിഫിക്കേഷനുകൾ നടക്കുക കേട്ടോ.
Then Malappuram ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ കാറ്റഗറി വണ്ണിന്റെ പത്തൊൻപതാം തീയതിയും കാറ്റഗറി ടൂവിന്റെ ഇരുപത്തി ഒന്നാം തീയതിയും കാറ്റഗറി ത്രീന്റെ ഇരുപത്തിരണ്ടാം തീയതിയും കാറ്റഗറി ഫോറിന്റെ ഇരുപത്തി മൂന്നാം തീയതിയുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ വെരിഫിക്കേഷൻ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കാറ്റഗറി വണ്ണിന്റെയും ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണി വരെ കാറ്റഗറി രണ്ടിന്റെയും ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച കാലത്ത് പത്ത് മുതൽ പന്ത്രണ്ടര വരെ കാറ്റഗറി മൂന്നിന്റെയും ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെ കാറ്റഗറി നാലിന്റെയും നടക്കുന്നുണ്ട്. സ്കൗട്ട് ഹാൾ തിരൂരിലാണ് ഇത് നടക്കുന്നത് കേട്ടോ സ്ഥലം. Then Ottapalam ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ കേന്ദ്രങ്ങളിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ CERTIFICATE പരിശോധന പത്തൊൻപത് ഇരുപത് തീയതികളിലാണ് നടക്കുന്നത്. കാറ്റഗറി ഒന്ന് രണ്ട് വിഭാഗക്കാരുടെ പത്തൊൻപതിനും മൂന്ന് നാല് എന്നിവരുടെ ഇരുപതിനുമാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലും രാവിലെ പത്ത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ വെരിഫിക്കേഷനുകൾ നടക്കുന്നുണ്ട്. കാറ്റഗറി ഒന്നിന്റെ പത്തൊൻപത് ഇരുപത് തീയതിയിലും രണ്ടിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതിയിലും കാറ്റഗറി മൂന്നിന്റെ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലുമാണ് നടക്കുന്നത്. കാറ്റഗറി നാലിന്റെ ഇരുപത്തിയാറാം തീയതിയാണ് വെരിഫിക്കേഷൻസ് ഉണ്ടാവുക കേട്ടോ. ഇതാ ഇത്രയുമാണ് ഇപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന അപ്ഡേഷനുകൾ. ഇത് കൂടാതെ തന്നെ നിങ്ങളുടെ പ്രാദേശിക പത്രങ്ങൾ ഒന്ന് സെർച്ച് ചെയ്യുക, അതിലും നിങ്ങൾക്കുള്ള അപ്ഡേഷൻസ് നമ്മൾ വരുന്നതിനനുസരിച്ച് തന്നെയാണ് നമ്മളുടെ ചാനലിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലൂടെയും നിങ്ങളിലേക്കുള്ള ഇൻഫർമേഷൻസ് എല്ലാം തന്നെ നമ്മൾ പാസ് ചെയ്യുന്നത്. ഡി ഓഫീസുകളിൽ നിന്നുമാണ് നമുക്ക് ഇതിനുള്ള അറിയിപ്പുകളെല്ലാം തന്നെ ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ എന്താണ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കുക, എന്നിട്ട് ഉടൻ തന്നെ എൽ പി യു പിക്കായുള്ള പഠനം ആരംഭിക്കുക. ഇതേപോലെ ബിന്ദുവിനെ പോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തുക. നമ്മുടെ കഴിഞ്ഞ L P S A N C A Thiruvananthapuram ഒന്നാം റാങ്കുകാരിയാണ് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിലെ ബിന്ദു. കൃത്യമായ നമ്മുടെ സ്ട്രാറ്റജീസും നമ്മുടെ മോഡൽ എക്സാംസും തന്നെയാണ് ഇത്രയും ഒരു ഉയർന്ന റാങ്കിലേക്ക് അവരുടെ ഹാർഡ് വർക്ക് കൂടെ ആയപ്പോൾ ഒരു ഒന്നാം റാങ്ക് തന്നെ അവരിലേക്ക് എത്താനായിട്ട് സാധിച്ചു. ഓക്കെ, അപ്പൊ അതേപോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾ ഉറപ്പായും എത്തും. നമ്മൾ ഒന്നോ രണ്ടോ ഒന്നും അല്ല, അൻപത് മോഡൽ എക്സാംസും അഞ്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് വർക്ക്ഔട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാംസ് ഉണ്ടാവും. പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടി കേരളത്തിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ KTET കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരാണ് aims ഇൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ എൽ പി യു പിയിലാണെങ്കിൽ ആയിരത്തിലധികം പേരാണ് നമ്മുടെ ലിസ്റ്റിലേക്ക് വന്നിട്ട് ഇപ്പൊ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ എച്ച് എസ് സിയിൽ ഒന്ന് മൂന്ന് ആറ്, ഇരുപത്തിയൊന്ന് പോലെയുള്ള ഉയർന്ന റാങ്കുകൾ നേടാനായി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, എൽ പിയിലും യു പിയിലും എത്രത്തോളം റാങ്കുകളാണ് ഞങ്ങൾ നേടിയിരിക്കുന്നത്, നമ്മുടെ കുട്ടികൾ നേടിയിരിക്കുന്നത് എന്നുള്ളത്. കൃത്യമായി വർക്ക് ചെയ്യുക, കൃത്യമായ സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുക, നല്ലൊരു റാങ്കിലേക്ക് ഉയരാൻ നിങ്ങൾക്കും സാധിക്കും aim സ്റ്റഡി സെന്ററിലൂടെ. അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു റാങ്ക് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളുടെ സ്വപ്ന ജോലി ഞങ്ങളിലൂടെ സ്വന്തമാക്കാം. ഉറപ്പായും ഞങ്ങൾ അതിനുള്ളൊരു നിമിത്തമാകാൻ തയ്യാറാണ്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കോച്ചിങ്ങിനോടൊപ്പം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യൂ. അത് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഇത്രയും വലിയ വിജയം ഞങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero channel subscribe ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ പേരും സ്ഥലവും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയോടനുബന്ധിച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.